എല്ലാ പ്രേക്ഷകർക്കും Chef Master Junior ഇന്റെ ഒരു കിടുന്നല എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം എല്ലാ ദിവസത്തെയും പോലെ നമ്മളെ കണ്ടസ്റ്റൻസ് ഇതാ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മക്കളെ റെഡി അല്ലേ ചെയ്യാൻ വേണ്ടിട്ട്?
ചേച്ചി, എന്നെ നട്ട്സ് കാണാനില്ല.
നട്ട്സ് കാണാനില്ലേ? അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും.
അതെ, ഞാൻ ഞാൻ ഇവിടെയൊക്കെ നോക്കി, ഇവിടെ ഒന്നും കാണാനില്ല.
ഇഷ അവിടെ എവിടെയെങ്കിലും നോക്കിക്കോളൂ എന്തായാലും. ആ
ചേച്ചി, എന്നെ വെള്ളരിക്ക കാണാനില്ല. വെള്ളരിക്ക.
വെള്ളരിക്കും കാണില്ലേ?
ആ.
ഇന്നിപ്പോ എന്ത് പറ്റി? ഇതെന്താ എല്ലാവരും ഓരോ സാധനം മറന്നു വന്നിരിക്കുകയാണോ? തെരഞ്ഞു നോക്ക്, അല്ലെങ്കിൽ വേറെ കൊണ്ടുവരാൻ പറയൂ.
ചേച്ചി, എന്റെ ക്യാരറ്റ് കാണാനില്ല.
ഇതാ പോയി പിന്നെ ക്യാരറ്റും കാണാനില്ലേ? ഇനിയിപ്പൊ ആരുടെങ്കിലും എന്തെങ്കിലും ബാക്കി ഉണ്ടോ? അതൊന്നും കാണാനില്ലേ ആർക്കും?
ചേച്ചി, ഇതാ ഇവിടെ എന്തോ അനങ്ങുന്നുണ്ട്.
എന്താ അവിടെ? എന്താ നോക്കിയേ? ഇഷ ഒന്ന് പോയി നോക്കൂ. അച്ചു, ഇഷ ഇഷ വിട് വിട് വിട്. അജോ അജോ, എന്താ നോബിച്ചേട്ടായി കാണിച്ചിരിക്കുന്നെ?
എന്നെ
കുട്ടികളെ സാധനമൊക്കെ കട്ടെടുക്കുകയാണോ ചെയ്യാ?
ഡോക്ടർ പറ്റിച്ചതാണ്.
ഡോക്ടർ പറ്റിക്കേ?
ഉം.
അതെന്ത്?
വെള്ളരിക്ക കഴിച്ചാൽ വെളുക്കുമെന്ന് പറഞ്ഞു. നാല് വർഷം കൊണ്ട് ഞാൻ വെറുതെ രാവിലെ.
അതിനാണ് ഈ കുട്ടികളുടെ വെള്ളരിക്കയും അണ്ടിപ്പരിപ്പും ക്യാരറ്റൊക്കെ വന്നു കട്ടെടുത്ത് തിന്നണത്.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല ഇതെന്തോന്ന്. ഞാൻ പെട്ടെന്ന് ഉറക്കണേന്റെ ഞാൻ വീട്ടിലെ അടുക്കളയായിരിക്കും പെട്ടെന്ന്.
നല്ല കഥ. അയ്യോ നന്നായി. ഇത് നമ്മളെ Chef Master Junior പ്രോഗ്രാം ആണ്. കുട്ടികളൊക്കെ രാവിലെ റെഡിയായി വന്നിരിക്കുകയാണ് കുക്ക് ചെയ്യാൻ വേണ്ടിട്ട്.
ആണാ കുക്ക് ചെയ്യാൻ വന്നേണാ?
അതെ.
ഇവര് കയറുന്നപ്പോ ഞാൻ വെച്ച് ഇവിടെ നിന്ന് വല്ലയിടത്ത് കഴിക്കാൻ വന്നില്ല.
ആ ആ
സാധാരണ എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് രാവിലെ ഉറക്കണിട്ടാണ് അടുക്കള കയറി ഒരു റൗണ്ട് ഉണ്ട്, എന്നിട്ട് കുറച്ച് സാധനം എടുത്തോണ്ട് പോകും.
കുട്ടികൾ ഇതാ അതാ ആ ആ ഇത് അത് അങ്ങനത്തെ കുട്ടികൾ, ഇത് ഇങ്ങനത്തെ കുട്ടികള്.
അത് അങ്ങനത്തെ കുട്ടികളല്ലേ, ഇതിങ്ങനത്തെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ കുട്ടികളൊക്കെ ഈ ഉറക്കത്തുനിന്ന് എടുത്തു കൊണ്ടുപോകുന്നു പറഞ്ഞല്ലോ, ഈ കുട്ടി ആ ഗണത്തിൽ പെടുന്നതാണോ?
ഉം.
കുട്ടി ഗണത്തിലാണോ ഇതാക്കിയിരിക്കുന്നത്?
ഏയ്, ഞാനങ്ങനെ മാറിയിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി.
അപ്പൊ കുട്ടി തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
ആ, അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മളെ മക്കളെ സാധനങ്ങൾ കൊടുത്തു ഒന്ന് കൊടുക്കണോ ചേട്ടാ?
ഏ,
ആ അത് കഴിഞ്ഞു
ആരാ റോമൻ സാമ്രാജ്യത്തിലെ കിരീടം ഉണ്ടാക്കി വെച്ചേക്കുന്ന ക്യാരറ്റില്?
തന്നെ. ഇതാ എന്നാലേ നോബി ചേട്ടാ അവർക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടുള്ളതല്ലേ.
ഇതിനെ വേണം.
നോബി ചേട്ടന് കഴിക്കൊന്നും വേണ്ടേ? ഭക്ഷണം കഴിച്ചോ വല്ലതും?
കഴിച്ചു, രാവിലെ കഴിച്ചു.
രാവിലെ കഴിച്ചു. ഇനി ബാക്കി ഇവരുടെയൊക്കെ കഴിച്ചു നോക്കണ്ടേ?
ആണോ?
ആ അപ്പൊ ഇത് കൊടുത്തേക്ക,
അപ്പൊ എനിക്കും കൂടെ ഈ വെള്ളരിക്കലൊരു കിരീടം ഉണ്ടാക്കി തരണം.
ഉണ്ടാക്കി കൊടുക്ക പറ ആദിത്യ, എന്നാലേ തരുള്ളൂ അത്.
തരുമോ? തരും തരും.
ഓക്കെ നോബി ചേട്ടാ, അപ്പൊ നമ്മളെ മക്കളെയൊക്കെ കണ്ടല്ലോ.
എല്ലാരെയും കണ്ടു.
ഇതാണ് പുലികളാണ് ഇവര്.
ആണാ?
ഇനി അത് കടിക്കൂല, പുപ്പുലികളാണ്.
കടിക്കുവോ? ഉം.
അപ്പൊ എന്തായാലും ഇവരെ കഴിവിനി കാണാൻ പോകുന്നതേ ഉള്ളൂ, ടേസ്റ്റ് ചെയ്ത് അറിയാൻ പോകുന്നതേ ഉള്ളൂ മക്കളെ.
ആണോ?
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെ സെലിബ്രിറ്റി ജഡ്ജാണ്, ഗസ്റ്റ് ആണ്. നിങ്ങൾ എല്ലാവരെയും ചിരിപ്പിക്കാനും രസിപ്പിക്കാനും നമ്മളോടൊപ്പം നിങ്ങളെ ഭക്ഷണം കഴിക്കാനും വന്നിരിക്കുകയാണ്. നോബി ചേട്ടന് ഒരു വലിയൊരു നല്ല കയ്യടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നോബി ചേട്ടാ, നമ്മളെ പൊസിഷൻ അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോവാം.
ആണോ? അപ്പൊ ഇവരുണ്ടാക്കി ആണല്ലേ?
ഇവരിവിടെ ഉണ്ടായിക്കോട്ടെ, ഇവിടെ ഉണ്ടായിക്കോട്ടെ, ഉണ്ടായി കഴിയുമ്പോ വന്നാൽ മതി.
ഉണ്ടാക്കി കഴിയും വന്നാൽ മതിയല്ലോ.
അവിടെ നിന്ന് നമുക്ക് നോക്കാം, വേറെ വാങ്ങിച്ചു തരും കേട്ടോ.
തരാം കേട്ടോ, വേറെ വാങ്ങിച്ചു തരാം.
നോബി ചേട്ടാ, ഈ കട്ട് തിന്നലല്ലാതെ കുക്കിംഗ് എന്തെങ്കിലും ചെയ്യോ?
ആ, കുക്ക് ചെയ്യുന്നത് കട്ട് ചെയ്യുന്നു, അത് തന്നെ പരിപാടി.
കുക്കിംഗ് ഒന്നും ചെയ്യില്ല, ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
കുക്കിങ് ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഞാൻ ഞാൻ ഒരു നാല് വർഷത്തെ പരിശ്രമത്തിന് ശേഷം ഒരു ഉഗ്രൻ കട്ടൻ ചായ,
ആ, ചായ ഉണ്ടാക്കാൻ പഠിച്ചു എന്നാണോ? എന്റെ ദൈവം, അതാണ് ഇപ്പൊ ഏറ്റവും പഠിച്ചു വെച്ചത്.
ആ ലേറ്റസ്റ്റ് കട്ടൻ ചായ.
ഓക്കെ, അപ്പൊ നമ്മളെ കുട്ടികളുടെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അവസാനം പറയണം എന്താണെന്നുള്ളത്. കട്ടൻ ചായ അവരെ ഭക്ഷണമൊക്കെ എവിടെ നിൽക്കണം നമുക്കറിയാം.
ഓക്കെ,
ഇത്രയും വലുതായിട്ടും കട്ടൻ ചായ പഠിച്ചിട്ടില്ലല്ലോ, മോശം മോശം.
അത് ഇതുവരെ ശരിയായിട്ടില്ല.
അല്ല, അതൊരു നല്ല കാര്യം. എന്തായാലും പഠിച്ചു വരല്ലേ, പഠിക്കുള്ളൂ, എന്തായാലും പഠിച്ചോളൂ.
പഠിച്ച
അപ്പൊ നമ്മളുടെ പെർമനന്റ് ജഡ്ജ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മള് ജഡ്ജും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ടാസ്ക് ഇവർക്ക് കൊടുക്കാം.
ജഡ്ജും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തികയോ? അതാണ് എനിക്ക് ഡൗട്ട്.
തികയും തികയും.
അത് തികയോ?
എന്തായാലും ഇന്ന് നോബിച്ചേട്ടന് വേണ്ടിയിട്ടാണ് അവർ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആണല്ലേ?
ജഡ്ജ് ഇത്തിരിയേ കഴിക്കുള്ളൂ.
ആണല്ലേ?
അതെ, അത് നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം അല്ലെ?
അപ്പൊ ശിക്ഷ മൊത്തം നമ്മൾ അനുഭവിക്കണം.
തീർച്ചയായിട്ടും. ശിക്ഷയല്ല, നല്ല എന്താ പറയാ, സ്വാദിഷ്ടമായ വിഭവ സമൃദ്ധമായ ഒരു സദ്യ പോലെ തന്നെ ആയിരിക്കും.
ആണല്ലേ?
വ്യത്യാസമില്ല, ഒരു ഡിഷസ് തന്നെ ആയിരിക്കും തരുന്നുണ്ടായിരിക്കാം, എന്റെ ഉറപ്പാണ്. അപ്പൊ നോബി ചേട്ടാ, നമ്മളെ ജഡ്ജിനെ വിളിക്കാം അല്ലെ?
ആ, ജഡ്ജിനെ വിളിച്ചു.
Let's welcome the principal of Rajadhani Institute of Hotel Management, Mister Mahesh Krishna.
സന്തോഷം കണ്ടതില്.
പിള്ളേരെല്ലാവരും പാചകം പഠിപ്പിക്കാറുള്ള.
സത്യം ഇന്ന് ഇന്ന് എന്താ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ട്രീറ്റാണ് ഇദ്ദേഹത്തിന്റെ പ്രസൻസ്.
സത്യം, അതെ അതെ അതെ.
എന്താ പറയുക, കഴിഞ്ഞ ഒരു റൗണ്ട് വരെ ഭയങ്കര പ്രഷറിലായിരുന്നു.
അതെ,
ഓക്കെ, ഇന്ന് എനിക്ക് ഉറപ്പാണ് ഇവരെ മുഖത്ത് ഒരു പ്രശ്നം കാണില്ല. കാരണം ഒരു സന്തോഷമുള്ള മുഖം അവർക്ക് ഉണ്ട് കാണുകയല്ലേ.
അല്ല, നമ്മള് സ്റ്റാർട്ടിങ് തന്നെ നോബി ചേട്ടൻ അവരെ ആളായി, അവരെ കൂടെ തന്നെയായിരുന്നു നോബി ചേട്ടൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ ഇപ്പം നോബി ചേട്ടനെ കണ്ടപ്പോ കുട്ടികൾ ഹാപ്പിയായി, വളരെ ഹാപ്പിയാണ്, ത്രിൽഡ് ആണ്. അവരുടെ ആ ഒരു ഹാപ്പിനെസ് ഒന്നും കൂടെ ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും ലീഡറായിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കുട്ടി കുറുമ്പി തന്നെ നമുക്കിന്ന് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം അനിഖക്കുട്ടി. അനിഖക്കുട്ടി, welcome to the show. Thank you. എപ്പോഴും അനിഖക്കുട്ടി ഇങ്ങനെയായിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് കണ്ടോ? ഫ്രണ്ട്സിനെയൊക്കെ എല്ലാരെയും കണ്ടോ, പരിചയപ്പെട്ടോ?
ആ, എല്ലാരും കണ്ടു, പരിചയപ്പെട്ടു.
അനിഖക്കുട്ടി കുക്ക് ചെയ്യാറുണ്ടോ?
ആ, ചെറുതൊക്കെ കുക്ക് ചെയ്യും.
ചെറുതൊക്കെ കുക്ക് ചെയ്യും.
വെള്ളം ചൂടാക്കൂ.
അതൊക്കെ ചെയ്യും.
ആണ് സ്പെഷ്യൽ എന്താണ്?
ചപ്പാത്തി ചുടും.
ആ,
ഓഹോ, നല്ല കുട്ടി. ഇത്രയും സമയം ഇപ്പം സിനിമയും പഠിത്തവും എല്ലാം ആയിട്ടും ചപ്പാത്തി ചൂടാനൊക്കെ നല്ല കാര്യാട്ടോ ചെയ്യുന്നത്.
പിന്നെ
അമ്മേനെ ഹെൽപ്പ് ചെയ്യാറില്ലേ? പിന്നെ എന്തൊക്കെയാ?
ആ, മലയാളത്തിൽ.
ആ
പിന്നെ വെജിറ്റബിൾ അരിയും.
ആഹാ, ഇതൊക്കെ മതി, ഇതൊക്കെ മതി. ഒരു കുക്കാവല്ല, എല്ലാ ബേസ് എല്ലാം ക്ലിയർ ആണ്. ഇപ്പം പ്രത്യേകം പറയട്ടെ, ഭാസ്കർ ദ റാസ്കലും എല്ലാ പടവും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
Thank you,
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് മോളെ. ഇപ്പം ഞാൻ പറയുന്നത് മോളിനെ കാണാൻ പറ്റാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരുടെ ഒക്കെ പറയാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ കൂടെ നിന്നിട്ട് പറയാണ്, അത്ര ഇഷ്ടമാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ മോളെ.
thank you.
അപ്പൊ ഇനി അടിപൊളിയായിട്ട് നല്ല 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 പടങ്ങൾ ചെയ്യണം കേട്ടോ.
ചെയ്യും.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളെ എപ്പിസോഡ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാല്ലേ?
റൈറ്റ്.
ഇന്നത്തെ ടാസ്ക് എന്താണ്? ഇവർ രണ്ടുപേരും സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് നമ്മളെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് മക്കൾക്ക് എന്താണ് ആ ഒരു ഒരു സന്തോഷം ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഇന്ന് എന്താ കൊടുക്കണത്? ഇവർക്ക് നൽകാൻ ഒരു ട്രീറ്റ് തന്നെയാണ് കേട്ടോ.
ഇൻ ട്രീറ്റ് ഒന്നുമില്ല, ഇന്ന് മൊത്തം കലിപ്പ. എന്താ ഇത്?
മുട്ട.
ഓക്കെ, ഇന്ന് ദേവിക മുട്ട കൊണ്ടുള്ളൊരു എപ്പിസോഡാണ്. I mean ഒരു ടാസ്ക്കാണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ.
ശരിക്കും അറിയാമല്ലോ, മുട്ട ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ മുട്ടയില്ല നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഈ അതായത് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ കുളിനറി കോൺസെപ്റ്റ് വന്നേക്കുന്നത് ഫ്രഞ്ചിൽ നിന്നാണ്, ഫ്രാൻസിൽ നിന്നാണ്. ഫ്രഞ്ച് ക്ലാസിക്കൽ കോൺസെപ്റ്റ് ഉണ്ട്, seventeen to eighteen course, nineteen course വരെയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ സൂപ്പ് അല്ലെങ്കിൽ ഫിഷ് മെയിൻ കോഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കോഴ്സിൻ്റെ പേരാണ് ഊസ്, ഫ്രഞ്ച് ടേം ഊസ്.
ആ ആ ഓ ഓക്കെ.
ഓക്കെ, ഊസ് പറഞ്ഞാൽ മുട്ട. അപ്പം മുട്ട കൊണ്ട് ഒരു കോഴ്സ് തന്നെ അവർക്കുണ്ട്. വളരെ എലാബറേറ്റുള്ള ഒരു വലിയൊരു കോഴ്സാണ് ആക്ച്വലി. അപ്പൊ ഇവിടെ ഇന്ന് ചെയ്യേണ്ടത്, ഈ മുട്ട ഞങ്ങൾ മൂന്നോ നാലോ മുട്ട തരും. ഈ മുട്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ട് അതുകൊണ്ടൊരു നല്ലൊരു പ്രിപ്പറേഷൻസ്.
ഓക്കെ.
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഓംലെറ്റോ അല്ലെങ്കിൽ ആ നമ്മൾ ടിപ്പിക്കലായിട്ട് കാണുന്ന സംഭവമല്ല, മുട്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിഷ്. ഓക്കെ, അല്ലാതെ മറ്റു ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് മുട്ട ഒരു സപ്ലിമെന്ററി ഇൻഗ്രീഡിയൻ്റ് ഉപയോഗിച്ചിട്ട് കൊണ്ടുവരാൻ പാടില്ല.
കാര്യമില്ല
ഓക്കെ, അപ്പൊ you have forty five minutes of time. ഈ സമയത്തിനുള്ളിൽ നല്ലൊരു മുട്ട പ്രിപ്പറേഷൻ ചെയ്യുക. നമുക്ക് ഗസ്റ്റ് ഉണ്ട്, രണ്ടുപേര് രണ്ടുപേരും മുട്ടപ്രിയരാണ്.
അല്ലേ?
അപ്പം
എനിക്ക് ഭയങ്കര ഇഷ്ടം മുട്ട.
ഭയങ്കര ഇഷ്ടല്ലേ നോബി ചേട്ടനാ?
പിന്നെ ഇപ്പം കാര്യം, ഞാൻ സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്.
ആ,
ഞാൻ പഠിച്ചിരുന്ന സമയത്ത് പേപ്പറിൽ മാത്രമേ മുട്ട കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ സർക്കാർ അനുവദിച്ച എല്ലാ കുട്ടികൾക്കും ഒറിജിനൽ മുട്ട കൊടുക്കണം. അപ്പൊ ആ ടൈമിൽ പഠിക്കാൻ പറ്റാത്ത മോളെ സ്കൂളിലുണ്ടോ മുട്ട?
പേപ്പറിൽ മാത്രം കിട്ടി.
അങ്ങനെ.
കുട്ടികൾ കൊണ്ടുവരുന്ന മുട്ടകളിലല്ലേ?
അത്
ഓ ഓ
ആ,
ആൾക്ക് ഓടിയില്ല.
അങ്ങനെ എനിക്ക്
ഓടിയില്ല ഓടിയില്ല.
പേപ്പറിൽ മാത്രം മുട്ട എന്ന് പറഞ്ഞാൽ നൂറില് നമുക്കതിന്റെ മുകളിൽ ഇങ്ങനെ മാർക്ക് വരില്ലേ, അപ്പൊ അങ്ങനെ മുട്ട മാത്രമേ കിട്ടാറുള്ളൂ എന്ന്.
മനസ്സിലായില്ല. ഓ അങ്ങനെ എനിക്ക് മനസ്സിലായി, മനസ്സിലായി.
അതൊരു കഴിവ് തന്നെയാണ് നോബി ചേട്ടാ, സത്യം.
തീർച്ചയായിട്ടും വേറെ ആർക്കും പറ്റില്ല അത്.
ഇല്ല, നല്ലൊരു കയ്യടി. ആ ഒരു കഴിവ് വേറെ ആർക്കും കിട്ടില്ല, അത് നോബി ചേട്ടന് മാത്രം സ്വന്തമാണ് കേട്ടോ. എന്തായാലും
എൻ്റെ ക്ലാസ്സിൽ എനിക്ക് മാത്രമാണത്. അത് അഭിമാനമുണ്ട് എനിക്ക്. അതെ അതെ,
അതെ, ഞങ്ങളും കേട്ടതിൽ അഭിമാനിക്കുന്നു. ഓ, എനിക്ക് വയ്യ, മുട്ട പുരാണം എന്തായാലും അസലായിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുടെ ഇനി മുട്ട നമുക്ക് ഇന്ന് കഴിക്കാം.
അപ്പം നമുക്ക്
ഇനി എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നല്ലേ, ഇതിപ്പം അല്ലാത്ത രീതിയിൽ, മുട്ട അല്ലാത്ത രീതിയിൽ നമുക്കിന്ന് കഴിക്കാം നോബി ചേട്ടൻ എന്തായാലും.
കഴിക്കാല്ലേ? ആണല്ലേ?
അപ്പൊ നമ്മളുടെ മക്കളെല്ലാരും റെഡിയല്ലേ? റെഡിയാണ്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡി?
ഏത് മുട്ട ഉപയോഗിക്കാം സാർ? ഒട്ടകപ്പക്ഷിയുടെ മുട്ട അല്ല, ഇത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഇവിടെ എല്ലാരും മനുഷ്യന്മാരാണ്. ഒട്ടപക്ഷി ഒട്ടകപക്ഷിയുടെ മുട്ടയൊക്കെ നമുക്കിപ്പോ കഴിക്കാൻ പറ്റുമോ?
കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുണ്ട് ആനമുട്ട ആനമുട്ട എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പ്രതീക്ഷിച്ച ആനമുട്ട കാണാൻ പറ്റും, ആനമുട്ട കിട്ടും, ആനമുട്ട കഴിക്കാമെന്ന് വിചാരിച്ചു.
ആ,
പിന്നീടാണ് അമ്മ പറഞ്ഞത് നിന്റെ പേപ്പർ കിട്ടിയില്ലേ, ഇതാണ് ആനമുട്ട എന്ന്.
അതാണ് ആനമുട്ട. ഇത് സത്യാട്ടോ. ഞാനും പണ്ട് ആനമുട്ട വെച്ച് ഞാൻ കളറ് മുട്ടേന്റെ കളറ് ചിലപ്പോ പച്ചയായിരിക്കും ആനമുട്ടയ്ക്കൊക്കെ എന്ന് വെച്ചാൽ. പിന്നെയാണ് ബോധം മുഴപ്പം മനസ്സിലായത് ഇതേമാതിരി പേപ്പറിൽ കിട്ടുന്ന മുട്ടയ്ക്കാണ് ആനമുട്ട.
ആ കിട്ടിയിട്ടുണ്ടല്ലേ,
ഇല്ല ഇല്ല ഇല്ല, കുറച്ച് ഡീസന്റ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഭാഗ്യമില്ല, അത് അത്രേ പറയാൻ പറ്റും
അതെ, ഭാഗ്യമില്ല, കഷ്ടമായി പോയി. ഇനി കിട്ടട്ടെ എന്ന് നമുക്ക് എന്തായാലും പ്രത്യാശിക്കാം.
എനിക്ക്.
എനിക്ക് സത്യം ഇന്ന്
ഏ വല്ല മുട്ട കിട്ടിയില്ലെങ്കിലും ഇനി ഭാഗ്യമില്ല, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പൊ ഒരു മുട്ടയായ ഒരു ഹസ്ബൻഡിനെ കിട്ടട്ടെ.
വേണ്ട വേണ്ട, എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മുടി വേണം, വേണം വേണം, മുട്ട വേണ്ട.
ആ എനിക്ക് മുടി വേണം, മുടി വേണം.
എനിക്ക് മുട്ട ഇഷ്ടമേ അല്ല. കുട്ടികൾക്ക് വേണ്ടി മാത്രം ഞാൻ കൂടെ നിൽക്കണം, അത്രേ ഉള്ളൂ. മുട്ട ഇഷ്ടമല്ല. എന്തായാലും അവര് തുടങ്ങട്ടെ അല്ലേ നമുക്ക്.
അയ്യോ, എനിക്ക് ഇന്ന് പറയാൻ കഴിയും, ചിരിക്കാനേ സാധിക്കുന്നുള്ളൂ.
ഇല്ല മക്കളെ, നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കുക. മുട്ട വിഭവം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും എസ്പെഷ്യലി ഇവർക്ക് രണ്ടുപേർക്കും നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ് നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടി കൊടുക്കാനാണ്. അപ്പൊ കുറച്ചും കൂടെ ഒരു ഇഷ്ടം അതിൽ കലരും.
തീർച്ചയായിട്ടും മുട്ട ദേവിക പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിപ്പറേഷൻ സമയത്തും കുക്കിംഗ് സമയത്തും നിങ്ങൾ ഇവർ രണ്ടുപേരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ സന്തോഷം തോന്നും. ഇവിടെ കൊണ്ട് വെക്കുമ്പോൾ
എനിക്ക് എല്ലാവരും മുട്ടത്തോട് എനിക്ക് തരണം.
ആ
കാര്യം പണ്ട് വീട്ടിൽ എല്ലാ വീട്ടിലുണ്ട് റോസാ ചെടി നട്ടിട്ട് മുട്ടത്തോട് അമർത്തി കണ്ണും മൂക്കൊക്കെ വരച്ചു ഡെക്കറേറ്റ് ചെയ്യാറുണ്ട് പല വീടുകളിലും.
അതെന്തിനാ? ആ, അതില് മുട്ടത്തോട്. ആ ആ ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അങ്ങനെ കാണാറില്ല.
അത് നാട്ടിൻപുറങ്ങളിൽ ഒരു എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു.
ആദ്യം നാട്ടുപുറങ്ങളിലുള്ള വീടുകളിൽ ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്, മുട്ടയിൽ കണ്ണും മൂക്കൊക്കെ വരച്ചിട്ട് ഇങ്ങനെ ഷെൽഫിലെല്ലാം ഇങ്ങനെ വീട്ടിലുണ്ടോ?
ഉം. അതെ അതെ.
അപ്പൊ ഇന്ന് ഇവിടുന്ന് കുറെ മുട്ടത്തോട് തരാം, വരച്ച് വെക്കും.
നോബി ചേട്ടൻ പഠിപ്പിച്ചു തരാം എങ്ങനെയൊക്കെയാണ് ചെയ്യാനുള്ളത്. ഓക്കെ,
കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
Right, so forty five minutes of time, right? So ten,
Nine
Eight,
Seven
six,
five
four.
three.
two and ready, go.
one. Okay.
ഞാൻ സജസ്റ്റ് ചെയ്തത് മുട്ട റോസ്റ്റ് ആണ്. എല്ലാവർക്കും മുട്ട റോസ്റ്റ് അറിയാം. പക്ഷെ ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന റോസ്റ്റ് ശരിക്കും ഉള്ളി ഒന്നും ശരിക്കും വഴറ്റാത്ത ഒരു പരിഭവമാണ്. പക്ഷെ ഇവിടെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരു ഡാർക്ക് കളർ നല്ലവണ്ണം ഉള്ളി അത്രയും അധികം വഴറ്റി മുട്ട അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
മുട്ട കൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന എഗ് സ്റ്റൂ ആണ്. സാധാ മിക്ക ക്രിസ്ത്യൻസിൻ്റെ ക്രിസ്ത്യൻസിൻ്റെയും ഞായറാഴ്ച ഞായറാഴ്ചകളിലെപ്പോഴും സ്റ്റൂ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇറച്ചി അങ്ങനെയൊക്കെയാണ് സാധാ സ്റ്റൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റൂ പോലെ തന്നെ അതിൽ ബീഫ് അങ്ങനെയൊക്കെ ഇടുന്നതിന് പകരം എഗ്ഗാണ് ഇടുന്നത്.
എഗ് കോൺ പ്ലേറ്റ് എന്ന് പറഞ്ഞ ഒരു ഐറ്റാണ്. അത് അടിയത്തെ ലെയർ എഗ്, അതിൻ്റെ മുകളിൽ ഒരു പിസ്സ പോലത്തെ ഒരു ഐറ്റാണ്. അത് നമ്മൾ സാധാരണ ഇങ്ങനെ പിസ്സയുടെ അടിയിൽ ബേസ് ഉണ്ടാവും. ഇതിന് പിസ്സയുടെ അടിയിൽ ബേസിന് പകരം എഗ് വെച്ചിട്ട് ചെയ്യുന്നതായിട്ടാണ്.
സ്റ്റഫ്ഡ് എഗ് ചിക്കൻ ആണ്. അതിൽ ആദ്യം നമ്മൾ എഗ്ഗിൻ്റെ എഗ്ഗ് പുഴുങ്ങിയിട്ട് അത് ഹാഫായിട്ട് മുറിക്കുകയാണ്. എന്നിട്ട് അതിലത്തെ യോക്ക് എടുത്തിട്ട് തക്കാളി ഉള്ളിയും വഴറ്റിയതിലേക്ക് കുറച്ച് പെപ്പറും മയോണസും ചിക്കനും ഈ പൊടിച്ചെടുത്ത യോക്കും കൂടിയാണ് ഇടുന്നത്. മിക്സ് ചെയ്തിട്ട് ഒരു പാകമായി വരുമ്പോഴത്തേക്കും ഈ യോക്ക് വെച്ച സ്ഥലത്തേക്ക് ഈ മസാല ചേർക്കുകയാണ്.
Chicken filled with egg cake ആണ്. കുറച്ച് മധുരവും എരിവും കൂടി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്.
എഗ് മഞ്ചൂരിയാണ്. അത് ഒരു ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്.
എഗ് സ്റ്റഫ്ഡ് വിത്ത് സോസേജ് ആണ്. അതൊരു സ്പൈസി സോസ് പിന്നെ ചീസൊക്കെ ചേർത്ത് നല്ലൊരു ഡിഷാണ്. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഒരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു നല്ല ഹെവി ഫുഡാണ്, പക്ഷേ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നന്നായിട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.